കാലവർഷം ഇങ്ങോട്ടെത്തുന്നതിന് മുമ്പ് ഇടയ്ക്ക് മഴയൊക്കെ പെയ്ത ദിവസങ്ങളിൽ എപ്പോഴോ എടുത്തു വെച്ച വീഡിയോ കേട്ടോ. ഞാനും മോനുക്കുട്ടനും ഒരു ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മഴ പെയ്ത് തോർന്നിങ്ങനെ നിൽക്കുകയാണ്. ചായയുടെ കൂടെ ചൂടോടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറ്റിയ അന്തരീക്ഷമായിരുന്നേ. അപ്പോഴാണ് ചക്കപ്പഴം ഇരുന്ന കാര്യം ഓർത്തത്. എടുത്തു, മിക്സിയുടെ ജാറിലോട്ടിട്ടു. ഒരു നുള്ളുപ്പും കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് നല്ലവണ്ണം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും കൂടെ മിക്സ് ചെയ്തങ്ങ് ചേർത്തു. അതും പിന്നെ ദേ ഈ ചേർക്കുന്നത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു കുഞ്ഞ് സ്പൂൺ വെച്ച് ഇത് ചുമ്മാ നുള്ളി നുള്ളി ആ വെളിച്ചെണ്ണയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് മൊരിച്ചൊക്കെ അങ്ങോട്ട് എടുക്കണം, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേരും നാളും ഒന്നും എനിക്കറിഞ്ഞുകൂടാ. അന്നേരം തോന്നി അങ്ങനെ ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. ഇതുണ്ടാക്കിക്കൊണ്ട് നിന്നപ്പം ഞാൻ ഓർത്തു ഇമ്മിണി ഏറെയുണ്ട്, കുഞ്ഞോനും ജാനിക്കുട്ടിയൊക്കെ വന്നായിരുന്നെങ്കിൽ കൊടുക്കാമായിരുന്നെന്നേ. അങ്ങനെ വിചാരിച്ചോണ്ട് നിന്നപ്പം അപ്പുറത്ത് കൊലുസ് കിലുങ്ങുന്ന ശബ്ദം കേട്ടു. അവർ വന്നിട്ടുണ്ട്. മഴയായിരുന്നോണ്ട് വരുമെന്നൊന്നും ഞാൻ ഓർത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായയുടെ കൂടെ നമ്മുടെ കുഞ്ഞി ചക്കപ്പൊരി കഴിച്ചു. ഉണ്ടാക്കിയെടുക്കാൻ വലിയ മെനക്കേടൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ചായയുടെ കൂടെ ചൂടോടെ ഓരോന്നങ്ങോട്ട് കഴിക്കട്ടെ.